എന്റെയൊക്കെ ഏജുള്ള കുറേ ആളുകൾക്ക്, ചിലപ്പോൾ അതിന് മുമ്പും കുറച്ച് ശേഷം, ഈ വെക്കേഷൻ കാലം വരുമ്പോൾ ഭയങ്കര നൊസ്റ്റു ഫീലുള്ള ഒരു സംഭവമുണ്ട്. അമ്മമാർക്ക് കലിയും, അതിൻ്റെ ചൊന മുഖത്ത് മൊത്തമാവും, അതിൻ്റെ കറ ഡ്രസ്സിൽ മൊത്തമാവും. അപ്പോൾ കശുമാങ്ങ കൊണ്ടുള്ള പല ഐറ്റംസ് നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും കശുമാങ്ങ കൊണ്ടുള്ള ജ്യൂസ് ആദ്യമായിട്ടുള്ള പരീക്ഷണമാണ് ഇത്. നമ്മുടെ ചാനലിൽ ഏതോ ഒരു വീഡിയോയുടെ താഴെ cashew apple ജ്യൂസാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഒരാൾ കമൻറ്റ് ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഫസ്റ്റ് ട്രൈ ഒന്ന് നോക്കുകയാണേ. കരിമ്പ് ജ്യൂസിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട്, കാരണം കരിമ്പ് ജ്യൂസിൽ ഇഞ്ചി നാരങ്ങയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ലെവല്. പക്ഷെ ഇതിലൊരു ഹെൽത്തി വേർഷനാണ്, കാരണം നമ്മൾ ചേർത്തിട്ടുള്ളത് കോക്കനട്ട് ഷുഗറാണ്. നമ്മുടെ തെങ്ങിൽ നിന്ന് എടുക്കുന്ന നീരയിൽ നിന്ന് ഉണ്ടാക്കുന്ന പഞ്ചസാര നൂറ് ശതമാനം ഹെൽത്തിയാണ്. ഡയബറ്റിക്കാർക്ക് പോലും ചെറിയ അളവിൽ കഴിക്കാം. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും രുചി. ഈ കോക്കനട്ട് ഷുഗർ കിട്ടാത്തവർക്ക് സാധാരണ പഞ്ചസാര ഇടാം, ഇനി അല്ലെങ്കിൽ കുറച്ച് ശർക്കര ഇടാം. ഇനി എനിക്കിത് ഇത്രയും കഴിച്ചപ്പോൾ ഒന്നും കൂടെ തോന്നുന്നുണ്ട്, ഈ സാധനം ഈ ചേർക്കുന്ന സാധനങ്ങൾ ഷുഗർ ഒഴിവാക്കി പകരം കുറച്ച് കാന്താരിയും കറിവേപ്പിലയും കൂടിയിട്ടുണ്ടെങ്കിൽ അത് വേറൊരു രീതിയിലുള്ള ജ്യൂസും. എന്നാലും ഇത് പൊളി, എനിക്കിഷ്ടമായിട്ടാ. നമ്മുടെ വീട്ടിലില്ലെങ്കിലും അയൽപക്കത്തെങ്കിലും പഴുത്ത കശുമാങ്ങ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മതി. അടിപൊളി ഒരു മൂന്ന് പേർക്കുള്ള ജ്യൂസ് റെഡിയാണ്. ഒരു കശുമാങ്ങയും കൊണ്ട് ഒരാൾക്കുള്ള ജ്യൂസ് കേട്ടോ, അടിപൊളിയാണ്. സ്വന്തം വീട്ടിലില്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് ചോദിച്ചിട്ടാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇതാണ് നമ്മുടെ താരം. ഇതിന്റെ രുചിയേക്കാൾ കൂടുതൽ, ഗുണത്തേക്കാൾ കൂടുതൽ ഇതിന്റെ നൊസ്റ്റ് ഫീൽ എന്താണെന്നറിയോ? എപ്പോഴും പാടത്തും പറമ്പിലും വെയിലത്തും ആയിരിക്കും നമ്മൾ കളി മൊത്തം അല്ലേ? അപ്പൊ കയ്യിൽ വെള്ളമൊന്നും കൊണ്ടുപോകില്ല. അപ്പൊ ദാഹം മാറണം, അത്യാവശ്യം വിശപ്പും മാറണം. അതൊക്കെയാണ് ഈ കശുമാങ്ങയുടെ ഒരു സെറ്റപ്പ്. ഇതാ
മൂന്ന് കശുമാങ്ങ, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു നാരങ്ങയുടെ നീര്, അല്പം കോക്കനട്ട് ഷുഗർ. അതില്ലാത്തവർക്ക് സാധാരണ പഞ്ചസാരയോ ശർക്കരയോ ഉപയോഗിക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അരിച്ചോ അരിക്കാതെയോ നമ്മൾക്ക് കുടിക്കാം. ഞാൻ അരിച്ചെടുത്തിട്ടാണ് കുടിച്ചത് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപാര രുചിയുള്ള ഒരു കശുമാങ്ങ ഡ്രിങ്ക് ആണിത്. റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കമൻറ്റിൽ ഒരു ലൗലി ചേച്ചിയാണ് വന്നത് പറഞ്ഞു തന്നത് കേട്ടോ. Thank you lovely ചേച്ചി ഫോർ the wonderful recipe.